വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചെവി മൂളൽ എന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. അപ്പൊ ചെവി മൂളൽ എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലർക്കും അലട്ടുന്ന ഒരു പ്രശ്നം കൂടിയാണ്. നമ്മൾ ചെവി മൂളൽ വരുമ്പോൾ സാധാരണ ENTയുടെ അടുത്ത് പോകും അല്ലെ? അപ്പൊ അവരതിൽ കറക്ഷൻ വരുത്തി അവരതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കും. പക്ഷെ പലരും ചോദിക്കാറുണ്ട് ആയുർവേദത്തിലെ ഇത്തരത്തിലുള്ള ചികിത്സകൾ, ഇപ്പൊ ഈ tinnitus എന്നാണ് കേട്ടോ മോഡേൺ വേർഷൻ നമ്മൾ ഈ ചെവി മൂളലിനെ പറയുന്നത്. അപ്പൊ ഇതിനുള്ള എന്തെങ്കിലും പരിഹാരങ്ങൾ ആയുർവേദത്തിലുണ്ടോ എന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ video അത് നമുക്ക് ചെയ്യാമെന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതുപോലെ എന്തൊക്കെ ടിപ്സുകളാണ് നമ്മൾ ഈ ചെവിയിൽ ഉണ്ടാകുന്ന ഈ മൂളൽ വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങൾ എന്തൊക്കെ സേവിക്കണം എന്നൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ചെവിയിലുണ്ടാകുന്ന ഈ മുഴക്കത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ tinnitus എന്നാണ് പറയുക. ഇതിനെ സംസ്കൃത ഭാഷയിൽ കർണനാദം എന്ന് പറയുന്നത്. കർണം എന്ന് വെച്ചാൽ അറിയാലോ ചെവി, നാദം എന്ന് പറയുന്നത് സൗണ്ട്. അപ്പൊ ചെവിയിലുണ്ടാകുന്ന ഒരു തരത്തിലുള്ള സൗണ്ട് ഇത് പല രീതിയിൽ നമുക്ക് അനുഭവപ്പെടാം കേട്ടോ. ചെവിയിൽ ഇങ്ങനെ ബെല്ലടിക്കുന്ന പോലത്തെ സൗണ്ട്, ബെല്ലിന്റെ സൗണ്ട് പോലെയായിരിക്കും നമുക്ക് ചില ആൾക്കാർക്ക് ഇത് കാണാം. ഇപ്പൊ ചിലപ്പോൾ ഇത് തനിയെ കേൾക്കാം, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി കേൾക്കുന്ന രീതിയിലൊക്കെ നമുക്കിത് കണ്ടുവരാറുണ്ട്. അപ്പൊ ചെവിയിൽ നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഏറ്റവും തരുണ അസ്ഥികൾ, ചെറിയ ചെറിയ അസ്ഥികൾ കാണുന്ന ഒരു ഏരിയ ആണല്ലേ നമ്മുടെ ചെവി. അപ്പൊ ചെവിയിലെ ഏതൊക്കെ അസ്ഥികൾ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ബയോളജി ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഇൻകസ്, മാലിയസ്, സ്റ്റെപ്പിസ്, ഈ മൂന്ന് അസ്ഥികളും തരുണാസ്ഥികളാണ് അല്ലെ. അപ്പൊ കാർട്ടിലേജസ് എന്നൊക്കെ പറയും. അപ്പൊ ഇത്തരം അസ്ഥികളും അവിടെ ഉണ്ടാകുന്ന നാഡീവ്യൂഹവും രക്തചംക്രമണ വ്യവസ്ഥയും അതുപോലെ ഇയർ ഡ്രം അങ്ങനത്തെയൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ കൂടി ചേർന്നതാണ് ഈ ശ്രവണേന്ദ്രിയം എന്ന് പറയുന്ന ഈ കർണം, നമ്മുടെ ഈ ചെവി എന്ന് കാണുന്നത്. ഇത് പുറമേയുള്ള ഭാഗമാണ്, ഉള്ളിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ശ്രവണേന്ദ്രിയം. അപ്പൊ ഈ ശ്രവണേന്ദ്രിയം എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലുള്ള നീർക്കെട്ടുകളൊക്കെ വരാം, നീർക്കെട്ടുകൾ വരാം. അതുപോലെ ഈ പാളികളില് ഈ വാക്സ്, ഈ മെഴുകുണ്ടല്ലോ നമ്മുടെ ഇയറിലൊക്കെ നമ്മൾ തൊടുന്ന സമയത്തോടെ ഒരു വാക്സ് പോലെ നമുക്ക് അനുഭവപ്പെടാം. ആ വാക്സ് ഒക്കെ ഒരുപാടുള്ള ഏരിയ ആണ്. അപ്പൊ ഈ വാക്സ് ഒരുപാട് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ നീർക്കെട്ടുകൾ, അതുപോലെ നാഡികളിൽ ഉണ്ടാകുന്ന, അപ്പൊ നമ്മുടെ മുട്ടിലൊക്കെ ഡീജനറേറ്റീവ് ചേഞ്ചസ് വരുന്ന പോലെ അവിടുത്തെ, അതായത് നമ്മുടെ ശ്രവണ നാഡികളിലും ഡീജനറേറ്റീവ് ചേഞ്ചസ് ഉണ്ടാകാം. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ചെവിയിൽ ഉണ്ടാകുന്ന മൂളല് അനുഭവപ്പെടുന്നത്. അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് വരാം. ഓക്കെ, അപ്പൊ ശബ്ദഗുണകം ആകാശകം എന്നാണ് പറയുന്നത്. അപ്പൊ ശബ്ദഗുണം എന്ന് പറയുന്നത് നമുക്ക് ആകാശ പഞ്ചമഹാഭൂതത്തിൽ പെടുന്ന ഒന്നാണ് ആകാശം. ഇത് അക്കോർഡിംഗ് ടു ആയുർവേദ പറയുന്നതാണ്. അപ്പൊ ആകാശം എന്ന് പറയുന്ന ആകാശ മഹാഭൂതത്തിൽ നിന്നാണ് നമുക്ക് ശബ്ദഗുണം കിട്ടുന്നത്. അപ്പൊ അതെന്താണ്? വാദം വർദ്ധിക്കുന്ന, വാദം ഉണ്ടാക്കുന്ന സംഭവമാണ് ആകാശവും വായു. ആകാശവും വായു മഹാഭൂതവും കൂടിയതാണ് വാദം. ഓക്കെ, അപ്പൊ ഈ വാദം വർദ്ധിക്കുന്നത് മൂലമാണ് നമ്മുടെ ഈ ശ്രവണേന്ദ്രിയത്തിൽ ഉണ്ടാകുന്ന ഇത്തരം ഈ ചെവി മൂളലൊക്കെ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ സ്ഥാനങ്ങൾ നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വയറിന്റെ ഭാഗത്താണ് അല്ലെങ്കിൽ നമ്മുടെ മധ്യഭാഗത്താണ് നമ്മൾ പിത്തദോഷം കാണുന്നത്. ഓക്കെ, നമ്മുടെ താഴത്തെ, അതായത് നമ്മുടെ വയറിന് താഴെയുള്ള ഭാഗത്താണ് വാതദോഷം കാണുന്നത്. നമ്മുടെ ഊർദ്ധ, അതായത് നമ്മുടെ ഈ ശിരസുമായിട്ടുള്ള ബന്ധം, ഉര, ശിരസ്, ഈ ഭാഗത്താണ് നമ്മുടെ കഫദോഷം കാണുന്നത്. അപ്പോൾ ഈ ചെവി നിൽക്കുന്നത് നമ്മുടെ ശിരസിന്റെ ഭാഗത്താണ് അല്ലെ, ചെവി നിൽക്കുന്നത്. അപ്പൊ അത് കഫസ്ഥാനത്താണ് നമുക്കിതുണ്ടാവുന്നത്. കഫസ്ഥാനത്ത് വാദം ദുഷീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വാദദോഷം കൂടുതലായിട്ട് അഗ്രിവേറ്റ് ചെയ്യപ്പെടുന്ന സമയത്താണ് നമുക്ക് ഈ പ്രശ്നം കാണുന്നത്. ഓക്കെ, അത് മനസ്സിലായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ കഫദോഷത്ത് വാതദോഷം ദുഷീകരിക്കുന്നത് നമുക്ക് സുഖസാധ്യമാണ്. അതായത് പെട്ടെന്ന് നമുക്ക് ചികിത്സിച്ച് ആയുർവേദത്തിലൂടെ മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ് ഈ ചെവി മൂളൽ. ഓക്കെ, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഫം ദൂഷിക്കുന്നുണ്ട്, വാതദോഷവും ദൂഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സുകളാണ് നമ്മൾ അക്കോർഡിംഗ് ടു ആയുർവേദ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് ടിപ്സ് പറയാം. ഇനിയിപ്പോ ഇതിന്റെ ടിപ്സ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാം. ടിപ്സിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ കഫത്തിനും വാദത്തിനും രണ്ടിനും ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ് ശീതത്വം. ശീതത്വം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. തണുപ്പ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് എന്താണ്, മുങ്ങൽ കുളിയൊക്കെ കുളിക്കുന്ന അല്ലെങ്കിൽ ഷവറിന്റെ താഴെ ഡയറക്റ്റ് വെള്ളം തട്ടുന്ന രീതിയിൽ കുളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അത്തരം കുളിയൊക്കെ നിർത്താം. അതൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നം വരുത്തും. അതുപോലെ തണുപ്പ് രാജ്യങ്ങളിൽ നിവസിക്കുന്നത്, അതുപോലെ നമ്മൾ ഈ അമേരിക്ക, യൂറോപ്യൻ കൺട്രീസിലൊക്കെ താമസിക്കുമ്പോൾ അവിടെ ഭയങ്കര തണുപ്പാണ് അല്ലെ, നമ്മുടെ രാജ്യത്തിനേക്കാളും ഭയങ്കര തണുപ്പാണ്. അപ്പൊ അതിൽ ഒരുപാട് നാള് താമസിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നട്ടുച്ചയ്ക്ക് കുളിക്കുക, അതുപോലെ ഇരുട്ടിയതിന് ശേഷം കുളിക്കുക, ഇതൊക്കെ പലരും ചെയ്യുന്ന തെറ്റായ പ്രവണതകളാണ്. ഇതൊക്കെ നമുക്ക് ചെവിമൂളൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തണുത്ത കാറ്റേൽക്കുന്നത്, ഓക്കെ, നമ്മൾ തണുത്ത ഒരു സ്ഥലത്ത് യാത്ര പോവുകയാണ്, അപ്പൊ തണുത്ത കാറ്റേൽക്കും നമ്മളപ്പോ തണുത്ത കാറ്റേൽക്കാതിരിക്കാനായിട്ട് മങ്കി ക്യാപ്പ്, മഫ്ലർ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലത്. പക്ഷെ പലരും ഇത് യൂസ് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ. പിന്നെ അതുപോലെ ഞാൻ കാണാറുണ്ട് വണ്ടിയിലെ സൈഡ് സീറ്റിൽ ഇരിക്കുന്നത്. അപ്പൊ കാറ്റടിക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ ഒരിക്കലും സൈഡ് സീറ്റിൽ ഇരിക്കരുത്. കാരണം ഡയറക്റ്റ് ആണ് ആ കാറ്റ് നമ്മുടെ കർണത്തിൽ അടിക്കുന്നത്, അതായത് ചെവിയിൽ അടിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ചെവിയിലെ മൂളൽ ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതുപോലെ രാത്രി കാലത്ത് യാത്ര ചെയ്യുന്നത്, മഞ്ഞുള്ള സമയത്ത് നല്ല രീതിയിൽ യാത്ര ചെയ്യുന്നതൊക്കെ. അതുപോലെ AC-യുടെ ഉപയോഗം, AC-യുടെ ടെമ്പറേച്ചർ പകുതി പരമാവധി കുറച്ച് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതുപോലെ ഫാനിന്റെ ഡയറക്റ്റ് ഇതിൽ കിടക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ തണുത്ത വെള്ളം കുടിക്കുന്നത് കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തണുത്ത വെള്ളം കുടിക്കുന്നത് അത് വളരെ പ്രശ്നമാണ്. നമ്മൾ കുളിക്കുന്ന പോലെ തന്നെ പ്രശ്നമാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന തണുത്ത വെള്ളം. ഓക്കെ, അതുപോലെ കൂൾ ഡ്രിങ്ക്സ്, ice cream, okay. അതുപോലെ നമ്മളെപ്പോഴും വെള്ളം, ഇത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ വെള്ളം എപ്പോഴും ചെറിയ ചൂടോടുകൂടി കുടിക്കാനായിട്ട് നോക്കുക. അതെപ്പോഴും നമ്മുടെ വാതദോഷം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, പിന്നെ അതുപോലെ വീട്ടിൽ നടക്കുമ്പോൾ ചപ്പല് ധരിക്കുക കേട്ടോ. ചപ്പല് ധരിക്കുന്നത് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ അല്ലെങ്കിൽ പാദത്തിൽ കൂടെ നമുക്ക് നല്ല രീതിയിൽ തണുപ്പ് വരാനായിട്ട് സാധിക്കും. അപ്പൊ അത് തടയാനായിട്ട് നമുക്ക് എപ്പോഴും ചപ്പല് ധരിക്കാം. പിന്നെ പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ തല നമുക്ക് ക്രോപ്പ് അടിക്കാം. അതായത് നമ്മുടെ തലനീരിറങ്ങാൻ നമ്മുടെ മുടിയും ഒരു കാരണമാകാറുണ്ട്. അപ്പോൾ തലനീരിറങ്ങാതിരിക്കാൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇപ്പൊ ഒരുപാട് പേര് ക്രോപ്പ് ചെയ്തിട്ട് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ ഭംഗിയായിട്ട് സ്ത്രീകളായാലും ക്രോപ്പ് ചെയ്തിട്ട് പോകുന്നത് കാണാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അതും നല്ലതാണ്. പിന്നെ തണുത്ത ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇളനീര്, പിന്നെ അതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങ, ഓക്കെ, പിന്നെ അതുപോലെ കുക്കുംബർ, തണ്ണിമത്തൻ, ഓക്കെ, ഇത്തരം, പിന്നെ ചെറുപഴം, മുന്തിരി, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ തണുപ്പ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡുകളാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കാരണം തണുപ്പ് ഒരിക്കലും വാതദോഷമുള്ളവർക്ക് കഴിക്കാനായിട്ട് പാടില്ല. അത് ശരീരത്തിൽ പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മനസ്സിലായോ? പിന്നെ ഏജ്, നമ്മുടെ വയസ്സ് അതിനൊരു പ്രധാന ഘടകമാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫസ്റ്റ് പാർട്ട്, അതായത് നമ്മൾ ചെറുപ്പത്തിൽ ബാല്യത്തിൽ നമുക്ക് കഫദോഷമായിരിക്കും നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വർദ്ധിക്കുക, മനസ്സിലായോ? അതുപോലെ പിത്തദോഷം എന്ന് പറയുന്നത് യൗവന കാലഘട്ടത്തിലായിരിക്കും. വാർദ്ധക്യ കാലത്തിലാണ് വാതദോഷം കൂടുതലായിട്ട് എഫക്ട് ചെയ്യുന്നത്. അപ്പൊ വാതദോഷം വരുന്നത് എപ്പോഴാണ്? വാർദ്ധക്യ കാലത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വാർദ്ധക്യത്തിലുള്ളവർക്ക് ഇത് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് നല്ല രീതിയിൽ നമ്മൾ ഡയറ്റും കൺട്രോളും അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ്സും ഔഷധങ്ങളൊക്കെ സേവിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മാറ്റാൻ പറ്റും. പക്ഷെ ഇത്തിരി പാടാണ്. പക്ഷെ ഏറ്റവും എളുപ്പം ആർക്കാണ്? യൗവന കാലഘട്ടത്തിലും ബാല്യത്തിലും നമുക്ക് ഇതിന്റെ ചികിത്സ വളരെ എളുപ്പമാണ്. ഓക്കെ, പിന്നെ ഇതിലെ വാതദോഷത്തിന്റെ ട്രീറ്റ്മെന്റുകൾ തന്നെയാണ് നമ്മൾ ഇത്തരം അവസ്ഥകൾക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ സ്നിഗ്ധത കൂടുതലായിട്ടുള്ള ഔഷധങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ സ്നിഗ്ധത ഇവിടെ വാദത്തിന് വരുന്ന എപ്പോഴും രൂക്ഷതയാണ് അല്ലെ? കാറ്റെപ്പോഴും നമ്മൾ ഡ്രൈ ആക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെയാണ് വാതദോഷവും നമ്മുടെ ശരീരത്തിനെ ഡ്രൈ ആക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ക്വാളിറ്റി ആയിട്ടുള്ള സ്നിഗ്ധത, സ്നേഹന, അതായത് സ്നേഹനം എന്നൊക്കെ പറയുന്നത് ഒരു സാൻസ്ക്രിറ്റ് വേർഡാണ് കേട്ടോ. അപ്പൊ സ്നേഹന എന്ന് വെച്ചത് എന്ന് പറയുന്നത് നമ്മളെ എണ്ണമയം ഉണ്ടാക്കുക അല്ലെങ്കിൽ സ്നിഗ്ധത ഉണ്ടാക്കുക. ഓക്കെ, രൂക്ഷതയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പൊ അത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തൈലയോഗങ്ങളും ഘൃതയോഗങ്ങളും ഒക്കെയാണ്. വളരെ നല്ലതാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പൊ വെയിലാറി ഇരുട്ട് വരുന്നതിന് മുൻപായിട്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട്. വെയിലാറിയതിന് ശേഷം എന്നാൽ ഇരുട്ട് വരുന്നതിന് മുൻപും, മനസ്സിലായോ? ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താണ്, നമ്മൾ പാത്രത്തിൽ തൈലം എടുത്തിട്ട് നമ്മുടെ അനുയോജ്യമായ തൈലം ഒരു ഡോക്ടറെ കണ്ടെടുത്തതിന് ശേഷം നമുക്ക് ഈ തൈലം ശിരസിൽ നമുക്ക് തുടച്ചിടാം. ചിലവർക്ക് ഇങ്ങനെ ശിരസിൽ തലനീരിറക്കമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എണ്ണ കുറെ നേരം ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ കുറച്ചു നേരം തുടച്ചിട്ടതിന് ശേഷം 20 മിനിറ്റ് ഒക്കെ തുടച്ചിട്ടതിന് ശേഷം ഇട്ടതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് തലക്കുളി ചെയ്യാവുന്നതാണ്. അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു ട്വൈസ്, രണ്ട് വട്ടത്തിൽ ഒരിക്കൽ, രണ്ട് പ്രാവശ്യമൊക്കെ ആഴ്ചയിൽ നമുക്കിത് ചെയ്യാം. പിന്നെ ഘൃതസേവ, ഞാൻ നേരത്തെ പറഞ്ഞ തൈലയോഗങ്ങളാണ്. ഈ ഘൃതസേവ എന്ന് പറയുന്നത് പലതരത്തിൽ നമ്മൾ ഏതൊക്കെ തൈലങ്ങളാണ്, ഏതൊക്കെ ഘൃതമാണ് യൂസ് ചെയ്യുക, ഏതൊക്കെ കഷായങ്ങളാണ് യൂസ് ചെയ്യുക നമുക്ക് വഴിയെ പറയാം കേട്ടോ. അപ്പൊ ഞാൻ പറയും, അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഘൃതസേവ എന്ന് പറയുമ്പോൾ ഘൃതസേവ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കർണപൂരണമായിട്ട്, അതായത് നമ്മുടെ ചെവിയുടെ ഇതിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ഘൃതസേവകൾ യൂസ് ചെയ്യാം. അതെന്താണ്, എവിടേക്കാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത്? ശിരസിൽ അപ്ലൈ ചെയ്യണം, കർണത്തിന്റെ പുറകിൽ അപ്ലൈ ചെയ്യണം, അതുപോലെ പിന്നെ എവിടെയാണ് പാദത്തിൽ പുരട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഈ വാതദോഷം സ്നിഗ്ധത കൂട്ടാനും വാതദോഷം കുറയ്ക്കാനും സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. ഇത് നമുക്ക് ഘൃതസേവകളും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഏതൊക്കെ തൈലങ്ങളാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കാം. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വജാതി തൈലം യൂസ് ചെയ്യും. അതുപോലെ കർണപൂരണ തൈലം എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു തൈലമുണ്ട്, അതും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഇത് കർണപൂരണമായിട്ട്, അതായത് ഈ ഉള്ളിൽ നമ്മൾ നിറച്ചിട്ട് എണ്ണ നിറച്ച് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതായത് ചെവിയുടെ ഉള്ളിൽ ഇത്തരം എണ്ണകൾ ഒഴിച്ചിട്ട് അതുകൊണ്ട് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ് ഇത്. കർണപൂരണം എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് വളരെ എഫക്റ്റീവ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശിരസിൽ ഇടാനായിട്ട് നമ്മൾ ശുദ്ധബല തൈലം, അതുപോലെ വരണാദി തൈലം, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത്തരം ഔഷധങ്ങൾ നമ്മൾ തൈലമായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ എല്ലാവരും പോയിട്ട് ഫാർമസി പോയിട്ട് ഇത് മേടിച്ചാൽ ശരിയാവും അങ്ങനെയല്ല, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ കഷായങ്ങൾ നീർക്കെട്ട് കുറയുന്നതാണ് നമ്മുടെ അവിടെ ട്രീറ്റ്മെന്റ് വരുന്നത്. കാരണം വാതദോഷമാണല്ലോ. അപ്പൊ നീർക്കെട്ട് കുറയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ മാലിയസ്, ഇൻകസ്, സ്റ്റെപ്പീസ്, അതുപോലെ ഇയർ ഡ്രംസിലൊക്കെ ഈ നീർക്കെട്ട് ഉണ്ടാവും. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് നമ്മൾ പുനർനവാദി കഷായം, വരണാദി കഷായം, ദശമൂല കടുത്രയം കഷായം, ഓക്കെ, പിന്നെ അമൃതോത്തരം കഷായം, ഇന്ദുകാന്തം കഷായം, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഓരോ അവസ്ഥകളനുസരിച്ച് മാറി മാറി ഇരിക്കും എന്ന് മാത്രം. ഓക്കെ, പിന്നെ ഘൃതസേവ പറയുകയാണെങ്കിൽ ഗുഗുരു ഘൃതം, പിന്നെ അതുപോലെ വരണാദി ഘൃതം. ഓക്കെ, വരണാദി എല്ലാ കഷായമായാലും ഘൃതമായാലും തൈലായാലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ നസ്യത്തിനാണെങ്കിൽ നസ്യം വളരെ എഫക്റ്റീവ് ആണ് കേട്ടോ ഇത്തരം ഇഷ്യൂസ് വരുമ്പോൾ. അപ്പൊ അതിൽ ക്ഷീരബലം 101 ഉപയോഗിക്കാറുണ്ട്, അണുതൈലം ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് പല അവസ്ഥകളനുസരിച്ച്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെവിയിലെ മൂളലുണ്ടെങ്കിൽ ആയുർവേദ ഡോക്ടർക്കും നിങ്ങൾക്ക് ഇത്തരം സംഗതികൾ യൂസ് ചെയ്തിട്ട് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്, അതായത് നമ്മുടെ മർമ്മപ്രയോഗം. ഓക്കെ, മർമ്മപ്രയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കമ്മലിടുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ നല്ല രീതിയിൽ അമർത്തി പിടിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് അമർത്തി പിടിക്കുക. വേണമെങ്കിൽ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ നല്ല രീതിയിൽ ഇവിടെ ഇപ്പൊ എനിക്ക് കമ്മലുള്ളത് കൊണ്ടാണ് പിടിക്കാൻ പറ്റാത്തത്. ഇപ്പൊ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ കമ്മലില്ല എന്നുണ്ടാവും, പിന്നെ സ്ത്രീകളാണെങ്കിൽ ആ കമ്മൽ ഊരിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും പിടിക്കാം, ഇങ്ങനെയും പിടിക്കാം. അപ്പൊ ഇത് രണ്ടും മർമ്മസ്ഥാനങ്ങളാണ്. ഇപ്പൊ ചെവിയിൽ മൂളലുള്ളവര് ഇങ്ങനെയും ഇങ്ങനെയും ചെയ്യുന്നത് കുറെ നേരം ചെയ്യണം കേട്ടോ. ഒരു ദിവസം കൊണ്ട് മാറിയില്ല എന്നൊന്നും പറയരുത്. ഇത് കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യേണ്ട ഇതുകളാണ്. ഇത് മർമ്മസ്ഥാനാണ് കേട്ടോ. അപ്പൊ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാറ്റം കിട്ടാറുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, ടിപ്സുകൾ ഒക്കെ കറക്റ്റ് ചെയ്ത് ചെയ്യാം. ഔഷധങ്ങൾ ആവശ്യമെങ്കിൽ സേവിക്കുക ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി. തീർച്ചയായിട്ടും നമുക്ക് ചെവി മൂളല് ഒരു സൈഡ് ഇഫക്റ്റുകളും ഇല്ലാതെ നമ്മുടെ ആയുർവേദ രീതികൾ കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം മറ്റുള്ളവർക്ക്, അത് മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്രദമാവട്ടെ അല്ലെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ നാളെ നല്ലൊരു വേറൊരു എപ്പിസോഡുമായിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും stay happy, stay healthy. Bye.